ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കണത്. എനിക്ക് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ അതൊന്നും ഈ ഷോർട്ടിൽ കൊണ്ടുപോയി അത് ഒരു വക അറിയില്ലായിരുന്നു. അപ്പം ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു. അപ്പം അതിൻ്റെ പേരിൽ എന്നെ യൂട്യൂബ് ദൈവം കുറച്ചൊക്കെ സഹായിച്ചിട്ടുണ്ട്. അത്ര പെർഫെക്ഷനൊന്നും ആയിട്ടില്ല, എന്നാലും ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ മീൻ എന്ന് പറയണത് നട്ടറാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഇതിന് തൊലി ഭയങ്കര ഹാർഡാണ്. തൊലിയൊന്നും കളയരുതെന്നാണ്, അതിലാണ് എല്ലാ വിറ്റാമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ ഇരിക്കണതെന്നാണ് പറയണത്. പക്ഷേ തൊലി ഉണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ ഇവിടെ ഉള്ളവർക്ക് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കണ്ട് ഞാൻ അതിൻ്റെ എനിക്ക് ഭയങ്കര പാട് മൊത്തത്തിൽ ഒരു മീനെടുത്ത് തൊലി കളയാനായിട്ട്. അപ്പം ഞാനത് പീസ് പീസാക്കി ആക്കണ്ട. തൊലി കളയണമെങ്കിൽ നൈസായിട്ടുള്ള കത്തി വേണം. ആ കത്തി കൊണ്ടാണ് തൊലി കളയാൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് കത്തി. അവനവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മളൊരു ചെറിയൊരു തുണി കഷ്ണം എടുത്ത്, ചെറുതൊരു തുണി കഷ്ണം എടുക്കാൻ പറ്റുമോ കോട്ടൻ്റെ, കാരണം ഇത് കഴിഞ്ഞാൽ ആ തുണി കളയാനുള്ളതാണ്. അപ്പം അത് എടുത്ത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ തൊലി പോകുന്നുണ്ട്. നമ്മുടെ അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടാണ് ഇതിൻ്റെ തൊലി എടുത്ത് കളയാനായിട്ട്. അതുപോലെ മറ്റേ ചെമ്പല്ലിയൊക്കെ മീനുണ്ടല്ലോ, അതിൻ്റെ ഒന്നും തൊലി എനിക്കിപ്പോഴും കളയാനറിയില്ല. അതൊക്കെ മേടിക്കുമ്പോൾ അവർ കളഞ്ഞു തരും. പക്ഷേ ഇതൊരു നിവൃത്തിയില്ല. അപ്പം അത് കാരണം കൊണ്ട് ഈ തൊലിയൊക്കെ കളയേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോസിൽ കുറേ തെറ്റുകളുണ്ടാവും കേട്ടോ. എനിക്ക് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നതല്ലേ, ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ, വീട്ടമ്മമാർക്കും എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാം ഇത് പിന്നെ ലാപ്ടോപ്പിലൊക്കെ ഇടണം, അതൊന്നും നമുക്കറിയില്ല. ലാപ്ടോപ്പ് ഉണ്ടെങ്കിലും എങ്ങനെയാണ് ഇടണേ പിടിക്കണതെന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും വെറുതെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഞാൻ വീഡിയോ ആദ്യം എടുത്തു വെച്ചു, എന്നിട്ട് വോയിസ് ഇടാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം വീഡിയോ എടുത്ത് വെച്ചു. കുറച്ചുകൂടി സ്പീഡ് കുറവായിരുന്നു, ഞാനെല്ലാം സ്പീഡൊക്കെ കൂട്ടിയിട്ട് ചെയ്തേക്കണം. കാരണം അത് കാണുന്നവർക്കല്ലെങ്കിൽ ബോറടിക്കില്ലേ, എല്ലാവരും ഇത് ഫുള്ള് കാണണമെന്നില്ലല്ലോ. വെറുതെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇട്ട് എങ്ങനെയാണെന്നൊരു പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പം എങ്ങനെയുണ്ട് മീൻ നന്നാക്കലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ? ഞാൻ വലിയ മീനൊക്കെ നന്നാക്കാറുണ്ട് കേട്ടോ. ക്രിസ്മസിന് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഈ കട്ട്ല പതിനാറ് കിലോ കട്ട്ല കിട്ടി. അപ്പം ആ ഇതുപോലെ നൈസ് കത്തിയെടുത്ത് കട്ട്ലയുടെ തൊലിയൊക്കെ ചെത്തി, സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. കാരണം ആ പ്രാവശ്യം പേപ്പറിൽ വന്നേക്കണം പതിമൂന്ന് കിലോ കട്ട്ല കിട്ടിയെന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ വന്നേക്കണം. അപ്പം ഞാൻ പതിനാറ് കിലോ കട്ട്ലയാണ് നന്നാക്കിയത്. അപ്പം അത് കാരണം കൊണ്ട് മീൻ നന്നാക്കാനൊക്കെ എനിക്ക് എളുപ്പം തന്നെയാണ്. പക്ഷെ ഇപ്പം എനിക്കൊരു മടി സത്യത്തിൽ. പിന്നെ അപ്പം ഈ മീൻ പുരട്ടണത് ആദ്യം ഞാൻ ആ പച്ച കളർ ഇട്ടത് അതിൽ എന്താണ് കുറച്ച് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, പച്ചമുളകില്ല, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുരുമുളക് എല്ലാം കൂടി ഇട്ടിട്ടാണ് നല്ല പോലെ അരച്ച് അതിൻ്റെ ഒപ്പം മുളക് പൊടിയും ഉപ്പും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയാണ് ഇപ്പോൾ ആ ചുവപ്പ് കളറിൽ, വെള്ള കളറിൽ കാണുന്നത് ഉപ്പല്ല, കോൺഫ്ലവറാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിടുമ്പോൾ പൊട്ടിപ്പോണ്ടിരിക്കാൻ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണേ. പക്ഷേ കോൺഫ്ലവർ ഇട്ടതുകൊണ്ട് വലിയ ആരോഗ്യത്തിന് ഗുണമുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ പിന്നെ ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അത് കഴിഞ്ഞ് വറക്കണ നേരത്താണ് ഇങ്ങനെ എടുത്ത് വറക്കും. വറക്കുമ്പോൾ അത് നല്ല പൊട്ടാണ്ടൊക്കെ കിട്ടും. നോൺ സ്റ്റിക്കിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഓക്കെ.